പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ ഇടശ്ശേരി കരിമുട്ടത്ത് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രതിഷേധ സമരം നടത്തി. ആറാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ ഇടശ്ശേരി കരിമുട്ടത്ത് റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പത്തിയൂർ ബി ജെ പി ആറാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തി.
ആറാം വാർഡിന്റെ ശോചനീയാവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷമായിട്ട് വിദേശവാസം ചെയ്യുന്ന നമ്മളുടെ ഈ വാർഡിന്റെ മെമ്പർ ഇവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളെപ്പറ്റി യാതൊരു വിധമായ ചിന്തകളുമില്ല. ഇവിടെ എന്താണ് നടക്കുന്നത്, ഈ വാർഡിൽ എന്തൊക്കെ പ്രവർത്തനം നടക്കുന്നതെന്ന് പോലും അറിയാതെ, പ്രവർത്തനത്തിൽ ഏർപ്പെടാതെ വിദേശവാസം ചെയ്യുന്ന മെമ്പർ ഇത് കാണണം. അതുപോലെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി ഇത് വിലയിരുത്തണം. ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ യാതനകൾക്ക് ഒരു പരിഹാരമുണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ വാഴനടീൽ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പാണ്. അതായത് ഇതുപോലെ നിങ്ങൾ ചെയ്യാതിരിക്കുന്ന എല്ലാ റോഡുകളിലും ഭാരതീയ ജനതാ പാർട്ടി എത്തും. നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ ഇടപെടും. ജനങ്ങൾക്ക് വേണ്ടി എന്നും ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകും എന്നുകൂടി അറിയിച്ചുകൊണ്ട് സ്നേഹത്തോടെ നിർത്തുന്നു. സുനിൽ.
ഏരിയയിൽ ജംഗ്ഷനിലോട്ട് പോകുന്ന റോഡിന്റെ ശോചനീയാവസ്ഥയാണിത്. നാല് വർഷക്കാലമായിട്ട് എൽ ഡി എഫ് ഭരിക്കുന്ന ഒരു വാർഡാണ് ഈ ഇപ്പം നിലവിലുള്ള ഏഴാം വാർഡ്. ഒരു വർഷക്കാലം നമ്മുടെ മെമ്പർ ഇവിടെ സ്ഥലത്തില്ലായിരുന്നു. അതിന്റെ ബുദ്ധിമുട്ടാണ് ഈ കാണുന്നതൊക്കെ. അങ്ങനെ ഈ വാർഡിലെ അ- അനവധി പ്രവർത്തനങ്ങൾക്ക് നമ്മൾ പങ്കുചേരുകയും ഏ, പരിഹാരം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരിഹാരമല്ല, എങ്കിലും തൽക്കാലമായി നമ്മൾ ചെയ്യുന്നതായിരിക്കും.
പത്തിയൂർ പഞ്ചായത്തിലെ ആറാം വാർഡിൽ ഇടശ്ശേരി കരിമുട്ടം റോഡ് ശോചനീയാവസ്ഥയിലായിട്ട് ഏതാണ്ട് നാല് വർഷത്തോളമായി. ഈ റോഡിലെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഈ വാർഡ് മെമ്പർക്ക് നാളിതുവരെ സാധിച്ചിട്ടില്ല. ആയതിനാൽ ഈ റോ വാർഡിലെ ബി ജെ പി പ്രവർത്തകർ ഇവിടെ റോഡ് റോഡ് ഉപരോധിച്ചുകൊണ്ട് വാഹനം ഒരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വാർഡ് മെമ്പർ ഏതാണ്ട് ഒരു വർഷക്കാലമായി വിദേശത്താണ് താമസിക്കുന്നത്. വാർഡിലെ ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന പരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുവാൻ വാർഡ് മെമ്പർക്ക് സാധിക്കാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതിന് എതിരെ ശക്തമായ സമരപരിപാടികളുമായി ഭാരതീയ ജനതാ പാർട്ടി ആറാം വാർഡ് കമ്മിറ്റി രംഗത്ത് വന്നിരിക്കുകയാണ്.
സമരത്തിൽ വാർഡ് പ്രസിഡന്റ് സുഭാഷ് നേതൃത്വം വഹിച്ചു. ബി ജെ പി ജില്ലാ ഉപാധ്യക്ഷ സുനിത രാജു, ന്യൂനപക്ഷ മോർച്ച ജില്ലാ അധ്യക്ഷൻ സുനിൽ George, B J P panchayat committee general secretary Shibu S Karavallil, panchayat committee vice president Anil Peethambaran, O B C Morcha മണ്ഡലം സെക്രട്ടറി കുന്നേൽ മനോജ്, സോമൻ, പ്രദീപ്, രാജൻ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.